നടൻ mammootty യും സംവിധായകൻ ലാലും രാജൻ പി ദേവും അടക്കം വലിയ താരനിര അണിചേർന്ന 2005-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു തൊമ്മനും മക്കളും. ഷാഫി സംവിധാനം ചെയ്ത ചിത്രം രചിച്ചിരിക്കുന്നത് ഇന്ന് സ്വഭാവ നട വേഷങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ബെന്നിപ്പിയാണ്. ഒരു വാഹന അപകടത്തിൽ വെച്ച് തൊമ്മനും തൻ്റെ ഭാര്യയെയും മക്കളെയും നഷ്ടമാകുന്നു. ഇതേ തുടർന്ന് അയ്യാൾ ശിവൻ, സത്യൻ എന്നീ രണ്ട് അനാഥങ്ങളെ ഏറ്റെടുത്ത് വളർത്തുന്നു. ഒരു കള്ളൻ കൂടിയായ തൊമ്മൻ മക്കളുടെ സഹായത്തോടെ ചെറിയ മോഷണങ്ങൾ നടത്തിയാണ് ജീവിക്കുന്നത്. ഒരു ദിവസം പെട്ടെന്ന് മൂവരും നന്നാവാൻ തീരുമാനിച്ചത് ദൂരത്തേക്കൊരു യാത്ര പുറപ്പെടുന്നു. വഴിയിൽ ലോറി കേടായതിനെ തുടർന്ന് അവർ ഒരു ഗ്രാമത്തിൽ അഭയം പ്രാപിക്കേണ്ടി വരുന്നു. അവിടെ നടക്കുന്ന ചില അപ്രതീക്ഷിത സംഭവങ്ങൾ കഥയെ മുന്നോട്ട് നയിക്കുന്നു. 2005-ലെ മികച്ച വിജയങ്ങൾ ഒന്നായിരുന്നു ഈ ചിത്രം. ഇപ്പോഴിതാ അതിൻ്റെ ആദ്യത്തെ കാസ്റ്റിങ്ങിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കാൻ ബെന്നി പി നായരമ്പലം. തൊമ്മനും മക്കളും സിനിമയിൽ ലാലിനെ ആയിരുന്നു ആദ്യം തൊമ്മനായി തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മക്കളായ പൃഥ്വിരാജും ജയസൂര്യയും. ഞങ്ങൾ കാസ്റ്റ് ചെയ്ത് അത് തീരുമാനിച്ച് ഉറപ്പിക്കുകയും പൃഥ്വിരാജോട് സംസാരിച്ച് ഡേറ്റ് ഉറപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾ പറഞ്ഞ ഉറച്ച റേറ്റിൽ രാജുവിന് മണിരത്നത്തിൻ്റെ ചിത്രം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ക്ലാഷ് വന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അത് പറ്റില്ല, അത് ഡേറ്റ് ഒരു ഷെഡ്യൂൾ തന്നെ തീർക്കേണ്ടതാണ്, അത്യാവശ്യം റിലീസിങ്ങിന് ഡേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു, നീട്ടാൻ പറ്റില്ല. അങ്ങനെ prithviraj വിഷമത്തോടാണെങ്കിലും ആ സിനിമയിൽ നിന്ന് പിന്മാറുകയായിരുന്നു ബെന്നി പി പറയുന്നു. പിന്നെയാണ് mammootty യെയും ലാലിനെയും വെച്ച് ചെയ്യാമെന്ന് വെച്ചത്.